പട്ടാമ്പി ഓങ്ങല്ലൂർ കാരക്കാട് പാറപ്പുറത്ത് വിദ്യാർത്ഥിയെ പോലീസ് ആളുമാറി വീട്ടിൽ കയറി മർദ്ദിച്ച സംഭവത്തിൽ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടതായി മുഹമ്മദ് മുഹസിൻ എം എൽ എ. വിഷയം എസ് പിയെ ധരിപ്പിച്ചിട്ടുണ്ട്. ഷൊർണൂർ ഡിവൈഎസ്പിയെ അന്വേഷണത്തിന് എസ് പി ചുമതലപ്പെടുത്തിയതായും എം എൽ എ പറഞ്ഞു.
പാറപ്പുറത്ത് വിദ്യാർത്ഥിയെ പോലീസ് ആളുമാറി മർദ്ദിച്ചു എന്നുള്ള ഒരു വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ഉടനെ തന്നെ ഏഹ്, palakkad എസ് പിയെ വിളിച്ച് പറഞ്ഞു. എസ് പി ആ കാര്യം പരിശോധിക്കുകയും ഡിവൈഎസ് പിയെ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏഹ്, ബന്ധപ്പെട്ട പോലീസുകാരൻ ഒരു വ്യക്തിയാണ്, മുഴുവൻ പോലീസുകാരല്ല, ഒരു വ്യക്തി ഒരു വാഹനം ഏഹ്, പിന്നെ നേരത്തെ ഒരു വാഹനം നിർത്താതെ പോയപ്പോൾ അതിൻ്റെ പിറകെ പോയി ചേസ് ചെയ്തു. ആ വാഹനം മറ്റൊരു വീട്ടിൽ പാർക്ക് ചെയ്തിരുന്നു. അവിടെ ചെന്ന് ആള് മാറി ഒരു കുട്ടിയെ പിടിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. അത് സ്വാഭാവികമായിട്ടും പോലീസ് അങ്ങനെ മർദ്ദിക്കാൻ പാടില്ല. മാത്രമല്ല, ഇത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നം തന്നെയാണ്. അപ്പം അത് ശ്രദ്ധ ബന്ധപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അടിയന്തരമായി നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡിവൈഎസ് പിയുടെ നേതൃത്വത്തിൽ, ഷൊർണൂർ ഡിവൈഎസ് പിയുടെ നേതൃത്വത്തിൽ അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണം നടക്കും. വളരെ കർശനമായിട്ടുള്ള നടപടി ബന്ധപ്പെട്ട പോലീസുകാരൻ എതിരായിട്ടുണ്ടാകും എന്നതിൽ സംശയമില്ല. വളരെ നന്നായി പ്രവർത്തിക്കുന്ന പോലീസ് സംവിധാനത്തിൽ ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട ചില വ്യക്തികൾ ആ സംവിധാനത്തെ മുഴുവൻ മോശമാക്കാനുള്ള ചില പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അത് നോക്കി നിൽക്കില്ല. അത്തരത്തിലുള്ള പിന്നെ മോശമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കണ്ടാൽ അതിനെതിരെ നടപടി ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഡിവൈഎസ് പിയോടും എസ് പിയോടും പറയുകയും അന്വേഷണം നടത്തി കർശനമായ നടപടി എടുക്കാൻ വേണ്ടി പറയുകയും ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.